നിങ്ങൾ നിങ്ങളല്ലാഹുവിന്റെ വചനങ്ങൾക്ക് സമയം എത്ര ചെലവഴിക്കാറുണ്ട് അനാവശ്യമായ വാർത്തകളും ഫോർവേഡുകളും ലൈക്കുകളും ഡിസ്ലൈക്കുകളും തംസ് തംസ് ഡൗണുകളും എന്തിനാണിതൊക്കെ നന്മകൾ സ്വീകരിച്ച് മിണ്ടാണ്ടിരിക്കുക എന്നല്ലാതെ ആധുനികമായ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുകയും അനാവശ്യമായി നമ്മുടെ സമയം കൊല്ലുകയെന്ന് മാത്രമല്ല ഒരുപാട് റീപച്ചുകളും നിമീമച്ചുകളും കഥഫടക്കമുള്ള മാരകമായ തെറ്റുകൾ വളരെ ഗുരുതരമായ പാപങ്ങൾ നമ്മുടെ കൺമുമ്പിലേക്ക് കടന്നു വരുന്ന കാലം അതെല്ലാം ഒന്ന് മാറ്റി വച്ചിട്ട് അള്ളാഹുവിന്റെ കലാമിനെടുത്ത് ഓതി നോക്കട്ടെ നമ്മുടെ പള്ളികൾ എത്ര മനോഹരം എത്ര സൗകര്യമുള്ള മസ്ജിദുകൾ എത്രയെല്ലാം മുസാഫുകൾ എത്ര മനോഹരമായ പ്രിന്റ് നല്ല ലൈറ്റ് നല്ല വെളിച്ചം നമ്മുടെ മുൻഗാമികൾക്ക് അത് ഉണ്ടായിട്ടുണ്ടോ അവർക്ക് ഓതാൻ പ്രയാസമല്ലേ മണ്ണെണ്ണ വിളക്കിന്റെ മുമ്പിലല്ലേ നമ്മുടെ ഉപ്പന്മാര് നമ്മളൊക്കെ ചെറുപ്പകാലങ്ങൾ വളർന്നു വന്നത് ഇന്ന് എത്ര റാഹറ്റാൻ എത്ര വെളിച്ചമുണ്ട് നമ്മുടെ വീടുകളിൽ ആ വെളിച്ചത്തിനൊരു ഷുക് നമ്മുടെ വീടുകൾ അള്ളാഹു നമ്മുടെ സൗകര്യങ്ങൾക്ക് അള്ളാഹുവിനോട് ചെയ്യേണ്ട ഒരു ദിവസം ഒരു പേജെങ്കിലും സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളും അള്ളാഹു തമ്മിലുള്ള ബന്ധം എത്ര ദുർബലമാണ് നിങ്ങൾ ഒരു ഒരു ഇതോടൊപ്പം ഓതിയിട്ടുണ്ട് ഓതിയിട്ടുണ്ട് സൂറത്തുൽ മാഇദ നാല് സൂറകൾ ുംക്കാത്തിൽകൾ ഒരറ്റിൽ രാത്രി നിസ്കാരത്തിലെ ഒരു ഈ ദീർഘമായ വരുന്ന ഈ സൂറത്തുകൾ ഒരു റക്കാച്ചിൽ ഓതിയത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഇതേ അതാണ് അത്ഭുതം നിങ്ങൾ ഓതണം ഓതാൻ തുടങ്ങി ഹബീബ് റിഫ്ലക്ട് ചെയ്യണം എന്ന് പറയുകയാണ് അതിന്റെ ആശയങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരണം ഒന്നും മനസ്സിലായില്ലെന്നിരിക്കെ ഇത് അള്ളാഹുവിന്റെ കലാമാണ് എന്റെ റബ്ബനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അത്രയെങ്കിലും വേണം എന്നല്ലാതെ നമ്മൾ ഖുർആാൻ ഓതുന്നു അശ്രദ്ധമായിരിക്കുന്നു അങ്ങനെ ആവല്ലേ ഇതെല്ലാം ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആയുസിൽ എന്ന മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും സങ്കീർണമായ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം ഗ്യാസാണ് നമ്മളകത്തെടുക്കുന്നത് ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മളത് പുറത്തേക്ക് വിടുന്നു അകത്തേക്ക് ഓക്സിജൻ എടുക്കുന്നു നമ്മുടെ ലങ്സിന്റെ ഉള്ളിൽ ചെന്ന് ശ്വാസകോശത്തിന്റെ ഉള്ളിൽ ചെന്ന് നമ്മുടെ രക്തത്തിലേക്ക് കൊണ്ടുപോകുന്ന ഓക്സിജൻ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ഓക്സിജൻ നമ്മൾ ആലോചിക്കുന്നുണ്ടോ മനുഷ്യന്റെ ഒരു ഒരു എന്ന അറബിയിൽ പറയുന്ന എന്നറബിയിൽ നമ്മുടെ നമ്മുടെ തന്നെ തന്നെ ശരീരം നിലനിൽക്കുന്നത് ആ ശ്വാസോങ്ങളിൽ നമുക്ക് കഴിയുന്ന ഏറ്റവും വലിയ സുഹൃതം വാഹുവിന്റെ തുടങ്ങി കേട്ടിരിക്കുന്നു ൂട്ടത്തിൽ فكيف إذا جئنا من كل أمة بشهيد وجئنا بك على هؤلاء شهيدا نبيه فكيف إذا جئنا من كل أمة بشهيد نبيه അങ്ങയുടെ മുമ്പ് കഴിഞ്ഞുപോയ തലമുറ തലമുറകളിൽ പ്രവാചക ശ്രേഷ്ഠന്മാർ വന്നുപോയ കാലഘട്ടങ്ങളിൽ അതത് കാലഘട്ടങ്ങളിലെ പ്രവാചകന്മാർ അവർ വന്നപ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് അവരോട് പ്രതികരിച്ചത് എന്നറിയാൻ ജനങ്ങൾ അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ പ്രവാചകന്മാർ നന്മ പഠിപ്പിക്കുന്നവരാൻ അവരെ ബഹുമാനിച്ചിട്ടുണ്ടോ അവർ പറയുന്നത് ശ്രവിച്ചിട്ടുണ്ടോ എന്താണ് അവർ ഉത്തരം കൊടുത്തത് അതിന്റെ മറുപടി റബ്ബിനറിയാം എന്നാൽ പരസ്യമായി കോടാനുകോടി ആളുകൾ നിൽക്കുന്ന റബ്ബിന്റെ മഷറയിൽ വെച്ച് അള്ളാഹു ഓരോരോ സമുദായങ്ങൾ വിസ്തരിക്കും വിചാരണയ്ക്ക് വേണ്ടി അവരുടെ കൂടെ അവരുടെ നേതാവായ പ്രവാചകനും കൂടെ ഉണ്ടാകും അതാണ് ഖുർആാൻ പറയുന്നത് ഓരോരോ സമുദായത്തിൽ നിന്ന് അവർക്ക് സാക്ഷി പറയാനുള്ള ആളുകളെ നമ്മൾ വിസ്തരിക്കുകയും അങ്ങയുടെ മുമ്പിലിരിക്കുന്ന ഈ സുഹാബികൾക്കും മുഴുവനും സാക്ഷി പറയാൻ നബിയെ നിങ്ങളെ നാം വിസ്തരിക്കുകയും ചെയ്യുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല നബി ഞങ്ങൾ കരയാൻ തുടങ്ങി കഴിഞ്ഞില്ലാമത്തായെത്തിയപ്പോൾ ഹബീബിനെ പറ്റിയാണ് അള്ളാഹു പറയുന്നത് നാളെ നമുക്ക് വേണ്ടി ഹബീബിന് വിസ്തരിക്കുമ്പോൾ എന്നെയും നിങ്ങളെയും അള്ളാന്റെ കോടതിയിൽ കൊണ്ടുവന്ന് എന്റെ റസൂൽ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്റെ ഹബീബിന്റെ ആ ഹദീത്തുകളും ആയത്തുകളും ഖുർആാനും ദീനും മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുകയും നമ്മൾ കുറ്റക്കാരായി നിൽക്കുമ്പോൾ നമുക്ക് സാക്ഷി പറയാൻ മുത്തുനബി അള്ളാഹു വിസ്തരിക്കുകയും ചെയ്യുമ്പോ എന്തായിരിക്കും അവസ്ഥ ഇനി ഇനി എന്ന് നിർത്തുകൾ പറയുകയും ഞാൻ കണ്ടു നോക്കുമ്പോൾ കണ്ണുകളിൽ നിന്ന് കണ്ണിനീര് വരുന്നത് ഞാൻ കാണുകയായിരുന്നുവെന്ന് മഹാനായി നിബിധങ്ങളും നേരം കരയുകയായിരുന്നു മഷറയെ ഓർത്തുകൊണ്ട് ഹബീബ് കരയുകയായിരുന്നു വിശുദ്ധ ഖുർആാനുമായുള്ള ബന്ധം നമ്മൾ അങ്ങനെയാവട്ടെ അള്ളാഹു പരലോകത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു ഓർമ്മ വരണം ഒരു ഓർമ്മ വരണം നമുക്ക് ആ ഓർമ്മ വരും എപ്പോഴെന്നറിയോ ഒരു മാരകമായ അസുഖം ശരീരത്തിലുണ്ടെന്ന് വരുമ്പോ അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ അള്ളാഹു കാവൽ നൽകട്ടെ ആഫീസ് നൽകട്ടെ ക്യാൻസറിന്റെ സ്റ്റേജുകളിൽ ഇന്ന സ്റ്റേജത്തിൽ ലാസ്റ്റിലാൽ റേഡിയേഷൻ ചെയ്തിട്ട് കാര്യമില്ല കീമോ ചെയ്തിട്ട് കാര്യമില്ല കൊണ്ടുപോയിക്കോളും വീട്ടിലേക്ക് രോഗികളോട് പരസ്യമായി ഡോക്ടർമാർ സംസാരിക്കും നിങ്ങൾക്ക് ഇന്ന രോഗമാണ് ഞങ്ങളുടെ കണക്ക് പ്രകാരം ഇത്രയേ നിങ്ങൾക്ക് ആയുസ് കാണുന്നുള്ളു രണ്ടു മാസം ദിവസം ഒരു മാസം രണ്ടാഴ്ച ഇന്ന് രോഗികളോട് പറയുന്ന കാലമാണിത് രോഗിയുടെ അവകാശമാണ് ഇത്രയേത് രോഗികളോട് പറയും ഡോക്ടർമാർ പച്ചയിൽ പറയും നമ്മൾ മറച്ചു പിടിച്ചിട്ട് കാര്യമില്ല നമ്മൾ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഞാൻ ഈ പറയുന്നതിൻ്റെ പൊരുൾ നമുക്ക് അന്നേരം ശരിക്കു ബോധ്യപ്പെടും അപ്പോഴാണ് നമ്മൾ ശരിക്കും ഒരുങ്ങുന്നത് ഞാൻ എന്ത് ചെയ്തു ഉറപ്പേ ഞാനിപ്പൊ എന്തു ചെയ്തു സമയം കഴിഞ്ഞല്ലോ രണ്ടാഴ്ച ഇത്രയേ ഉള്ളൂ എന്റെ മുമ്പിൽ ഒരു മാസം നാലു മാസം കഴിഞ്ഞാൽ ഞാൻ മണ്ണിൻ്റെ ഉള്ളിലേക്കോ പടച്ചവനെ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ സമയമുണ്ടോ ഇനി ഞാൻ ഓതിച്ച് എവിടെ എത്താൻ ഓത്തുപോലും പഠിച്ചില്ലല്ലോ ഖുർആൻ ഓതാൻ അറിഞ്ഞില്ലല്ലോ ഞാൻ എവിടെ നിന്ന് പഠിച്ചു തുടങ്ങും അതുകൊണ്ട് മുമ്പിനെ സമയമുണ്ട് യൗവനം തീരും മുമ്പേ മറുപടി പറയണം അള്ളാഹുവിന്റെ ഖുർആാനിന് വേണ്ടി നമ്മൾ എത്ര നേരമാണ് ചിലവഴിക്കുന്നത് എത്ര നേരം അള്ളാഹുവിന്റെ കലാമുമായി നമുക്ക് ബന്ധമില്ലെങ്കിൽ ആത്മീയമായ ഉത്തേജനം ഇവിടെ നിന്ന് കിട്ടും ആത്മീയ വെളിച്ചം ഇവിടെ നിന്ന് കിട്ടും പൈശാചികതയുടെ സർവന്ധാകാരത്തിൽ നിന്ന് നന്മയുടെ വെളിച്ചത്തിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോവാൻ അള്ളാഹുവിന്റെ കലാമിനല്ലാതെ എന്തിനാണ് കഴിയുക

അള്ളാഹു അതുകൊണ്ട് നമ്മൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വിധിച്ച എന്തെങ്കിലും വിപത്തുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന സ്വതക്ക കൊണ്ട് അള്ളാഹു തട്ടി ദൂരത്താക്കട്ടെ അതുകൊണ്ട് കാര്യമായ നല്ല കനത്തിൽ തന്നെ കൊടുക്കാൻ കഴിയുന്ന ആളുകൾ കൊടുക്കണം സാന്ദർഭികമായി ഉണർത്തുകയാണ് അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ഖുർആആൻ അത്ഭുതമാണ് സയ് കുത്തുബിന്റെ ഫീലാനിൽ ഖുർആൻ എന്ന വ്യാഖ്യാനം എഴുതിയ സയ്യിദ് കുതുബ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ വിവിധ വീക്ഷണങ്ങളുണ്ട് നമ്മൾ അതിന് ഇതിലേക്കല്ല പോകുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അതൊന്നും ഇന്ന് മെജോറിറ്റി ഓഫ് ഉലമ അംഗീകരിക്കുന്ന വിഷയങ്ങളല്ല പക്ഷെ അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിൽ ഒരുപാട് ഒരുപാട് നന്മകൾ നമുക്ക് കാണാൻ കഴിയും അദ്ദേഹം ഈജിപ്തിൽ നിന്ന് യൂറോപ്പിലേക്ക് ഒരു കപ്പൽ വഴി സ്വിസ് കനാൽ മുറിച്ച് ആ വഴി അദ്ദേഹം മെഡിറ്ററേനിയൻ കടല് കഴിഞ്ഞ് അദ്ദേഹം യൂറോപ്പിലേക്ക് പോകുന്ന തൻ്റെ ഒരു യാത്രയുടെ കഥ വിശുദ്ധ ഖുർആാലിൻ്റെ വ്യാഖ്യാനം എഴുതിയ സയ്യിദ് കുത്തുബ് പറയുന്നുണ്ട് അവരെ ഒരു പത്തിരുപത് ഈജിപ്ഷ്യൻ ചെറുപ്പക്കാരോടുകൂടെയാണ് സയ്യിദ് കൊതുബ് ഈജിപ്തിൽ നിന്ന് പോകുന്നത് കപ്പലിലാണ് യാത്ര അപ്പോൾ ചെക്ലോസ് ചെക്ക് റിപ്പബ്ലിക്കിലെ പൗരന്മാർ ഒരു സംഘം ആളുകൾ ആ കപ്പലിലുണ്ട് അവരും അടക്കം ഈ മുസ്ലിം ചെറുപ്പക്കാർ അറബികൾ ഈജിപ്തുകാർ മിസിലുകൾ അവരും ഒരുമിച്ച് കപ്പലിൽ ഒരു വെള്ളിയാഴ്ച ദിവസത്തെ യാത്രയാണ് അന്ന് അവരാ ആ കപ്പലിൽ ജുവാനുഷ്കരിച്ചു എന്ന് പറയുന്നുണ്ട് അതിൻ്റെ മസലകൾ എന്താണെന്നതല്ല ഞാൻ പറയുന്നത് സയ്യിദ് കുത്തുബതിൽ ഇമാമു നിന്നു സബ്യ ഹസ്മ റബ്ബിഖലഅലയും ഹൽ അച്ചാക്ക് ഹദീഫുൽ ഖാഷിയ ഈ രണ്ട് സൂഹത്തുകളും രണ്ട് റക്കായത്തിലായി നിസ്കരിച്ചു പിന്നിൽ ചെറുപ്പക്കാരായ പത്ത് ഒരു സംഘം ആളുകൾ അവരുടെ മറ്റു മുസ്ലിമീങ്ങളായ ആളുകളും ഈജിപ്തുകാരും അടക്കം ഒരു സംഘം ആളുകൾ അവിടെ ജു നിസ്കരിച്ചു സയ്യിദ് സെയ്ദുത്തുബിൻ്റെ ഖുർആാനിൻ്റെ പാരായണം കേട്ടിട്ട് ഒരു പെണ്ണ് അവൾക്ക് അറബി അറിയില്ല പൊട്ടിക്കരഞ്ഞു നരകത്തെ കുറിച്ചുള്ള പരാമർശമുണ്ട് അവിടെ സ്വർഗത്തെ കുറിച്ചുള്ള പരാമർശമുണ്ട് ഈ വിശുദ്ധ ഖുർആാനിന്റെ ആയത്ത് കേട്ടിട്ട് അറബ് ഭാഷ അറിയാത്ത ചെക്കോസ്ലവാ ചെക്കോസ്ലവാക്കാരിയായി പെണ്ണ് ചെക്ക് റിപ്പബ്ലിക്കുകാരിയായി യുവതി പൊട്ടിക്കരഞ്ഞപ്പോ ഗൈഡിനോട് ചോദിച്ചു നിസ്കാരൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തിനാണ് ഇവർ കരയുന്നത് പറഞ്ഞു നിങ്ങളുടെ ഖുർആാനിന്റെ പാരായണം കേട്ടപ്പോ അവരുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു കുലുക്കം എന്തെന്നില്ലാത്തൊരു പെടക്കൽ എന്തോ ഒരത്ഭുതം സംഭവിച്ചു എന്നിവരെ പറയുന്നു വിശുദ്ധ ഖുർആനിന്റെ പാരായണം കേട്ടപ്പോ അറബി റിയാത്തൊരാൾ അറബി അറിയാത്ത കഴിയില്ല അത് നമ്മൾ എത്ര അറബി പഠിച്ചിട്ടും കാര്യമില്ല ഒരു മനുഷ്യനോ സാധ്യമല്ല മനുഷ്യരും ജിന്നുകളുമെല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരു മേശക്ക് ചുറ്റുമിരുന്നിട്ട് ഈ ഖുർആാനു പോലോത്തൊരു ഗ്രന്ഥം ഉണ്ടാക്കാൻ അവരെങ്ങാനും പരിശ്രമിച്ചാൽ അതിന് സമാനമായി കൊണ്ടുവരാൻ മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും സാധ്യമേ അല്ല എന്ന് വിശുദ്ധ ഖുർആാൻ തീർത്തുപറയുന്ന അള്ളാഹുവിന്റെ ഈ കിതാബ് നമ്മളൊന്ന് കേൾക്കണം അമുസ്ലിമീങ്ങളായ ആളുകൾ കേൾക്കുമ്പോൾ മനസ്സിലേക്ക് പ്രകമ്പനം കൊള്ളുന്നുണ്ട് അത്ഭുതം തോന്നുന്നുണ്ട് മാറ്റങ്ങൾ വരുന്നുണ്ട് അവർക്ക് നമ്മളും വിശുദ്ധ ഖുർആൻ കേൾക്കുക നമ്മൾ ഓതുക അഷറഫ്ലി വസങ്ങൾക്ക് സ്വഭാവം ഉണ്ടായിരുന്നു രാത്രികാലങ്ങളിൽ നിബിധങ്ങൾ ഇങ്ങനെ നടക്കും വീടുകൾക്കിടയിലൂടെ എന്തിനാണെന്നറിയോ ആരെങ്കിലും ഖുർആൻ ഓതുന്നുണ്ടോ അവരുടെ ഖുർആനിന്റെ പാരായണം കേൾക്കാൻ അന്നത്തെ വീടുകൾ അങ്ങനെയാണ് ഇന്ന് നടന്ന നല്ല ഹിന്ദി സീരിയലിന്റെ സൗണ്ട് കേൾക്കാം അല്ലേ മുസ്ലിം വീടുകൾക്ക് ചുറ്റും ഇടയിലൂടെ നടന്നുപോയാൽ സിനിമ കോമഡി പരിപാടികൾ റിയാലിറ്റി ഷോകൾ സമയത്തിന്റെ വില അറിയാത്തവരാണ് അത് ചെയ്യുന്നത് അത്രയും ഞാൻ പറയൂ സമയത്തിന്റെ മനുഷ്യൻ ഇവിടെ പലതും ചെയ്യാനുണ്ട് ഒരുപാട് നന്മ ചെയ്തു തീർക്കാനുണ്ട് ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുണ്ട് എന്ന് ബോധ്യമുള്ള ഒരാൾക്ക് സമയം ഇങ്ങനെ ടെലിവിഷന്റെ മുമ്പിൽ കൊല്ലാൻ കഴിയില്ല അള്ളാഹുന്റെ ഹബീബ് അന്നത്തെ വീടുകൾക്കിടയിലൂടെ കടന്നു പോകുന്നത് ആരൊക്കെയാണ് ഓതുന്നത് ഏതൊക്കെ സൂറകളാണ് ഓതുന്നത് എന്ന് കേൾക്കാൻ അങ്ങനെ ഒരു വീടിന്റെ അരികത്തുകൂടെ പോകുമ്പോൾ ഒരു പ്രായമായ ഉമ്മ അവിടെ ഇരുന്ന് കുർആാനോതുന്നു ഒരു ഉമ്മ ഓതുകയാണ് ഹൽ ിൽ അന്നത്തെ വീടുകളങ്ങനെയാണ് വഴിയിലേക്കാണ് തുറക്കുക വഴി വക്കിലുള്ള പഴയകാല വീടുകളൊക്കെ നമ്മൾ സങ്കൽപ്പിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും വാതിൽ അന്ന് മുറ്റങ്ങളില്ലല്ലോ തുറക്കുന്നത് റോഡിലേക്ക് ആ വാതിലിന്റെ രീകത്ത് മുത്തനിബിതങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോ ആളുകൾ ടി വിന്റെ മുമ്പിൽ ഇരിക്കുകയാണ് എനിക്കതിലാണ് പേടി സമയം കഴിഞ്ഞ് അസർ കഴിഞ്ഞ് മകരിഭാവാനായി എന്നിട്ടും ടിവിൻ്റെ മുമ്പിൽ എഴുങ്ങി നിൽക്കുന്നത് ഏത് ആയുഷിലാണ് ഞാൻ പറയുന്നത് ആയുഷ് അസ്ർ കഴിഞ്ഞ മകരിവായിട്ടുണ്ട് എന്നിട്ടും സീരിയലും സിനിമാ നടന്മാരുടെ കഥകൾ ഞാൻ പറയട്ടെ വീട്ടിലെ വാപ്പ മകൻ്റെ മകളെ കയറി പിടിച്ചു എന്ന് പറയുന്നത് വാപ്പ മകളെ കയറി പിടിച്ചു വീട്ടിൽ വരുന്ന ജോലിക്കുന്ന പെണ്ണിനുമായി ഭർത്താവിന് അവിഹിത ബന്ധമുണ്ടോ ഇതൊക്കെ ഏത് ഭർത്താക്കന്മാരെ നിറഞ്ഞു സിനിമ കാണുന്ന ആളുകളാണ് അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞേര് സിനിമയോ സീരിയലോ ഇതിലുള്ള നൃത്തരംഗങ്ങളും സിനിമ അതിൻ്റെ ഒക്കെ മനുഷ്യനെ വ്യഭിചാരത്തിനാണ് പ്രേരിപ്പിക്കുന്നത് അങ്ങനത്തെ വാപ്പന്മാരായി കയറി പിടിക്കുന്ന പരിപാടി ചെയ്യുന്നത് സ്വന്തം മകൻ സ്വന്തം ഭർത്താവിൻ്റെ ഉപ്പ വീട്ടിലുള്ളത് കൊണ്ട് ആ വീട്ടിൽ താമസിക്കാൻ പറ്റാതെ വാടകക്ക് താമസിക്കുന്ന ഒരു ഫാമിലി ഞാൻ കേട്ടിട്ടുണ്ട് എന്ത് സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി താമസിക്കാൻ ഭർത്താവിൻ്റെ വീട്ടിലെ ഭർത്താവിൻ്റെ ഉപ്പാക്ക് മാനസിക രോഗമാണ് അവർ പറയാറ് അപ്പോൾ എന്താ ഈ മാനസിക രോഗം എന്നാലോചിച്ചപ്പോഴാ അവരാ കുടുംബം വിഷയം പറഞ്ഞത് സ്വന്തം മകൻ്റെ ഭാര്യയെ വാപ്പ കണ്ണുവെച്ച് നടക്കാൻ ഇതെങ്ങനത്തെ വാപ്പ എന്നറിയോ ഈ റിമോട്ട് പിടിച്ച് നടക്കുന്ന വാപ്പമാർ ആ സ്വഭാവമുള്ളവർക്കിത് വരും